ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ പാചക വിശേഷങ്ങളൊന്നുമല്ല, നമുക്ക് ഉച്ചയൂണിനുള്ള സംഭവങ്ങളാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് അവിയൽ പോലെ ഒരു ഒഴിച്ചു കറി കേട്ടോ. നമ്മുടെ സാധാരണയുള്ള കട്ട അവിയൽ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒരു ഒഴിച്ചു കറി, അതേ മെത്തേഡ് കൂടെ തന്നെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. മോരൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് പുളിയും ചേർക്കും, അങ്ങനെ ഉണ്ടാക്കുന്നൊരു കറിയാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഊണിന് ഏറ്റവും ബെസ്റ്റ് കറി എന്ന് തന്നെ പറയാം. മോര് കറി പോലെയൊക്കെ തന്നെ നല്ല ടേസ്റ്റായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. പിന്നെ പയറ് കൊണ്ട് ഒരു തോരനുമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പാവയ്ക്ക കൊണ്ടൊരു അച്ചാറും മാങ്ങ കൊണ്ടൊരു അച്ചാറുണ്ട്. പിന്നെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചതുമുണ്ട്. കുറച്ച് സുർക്കയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ട് ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് ഉപ്പിലിട്ട് വെച്ച വലിയ പീസാക്കിയിട്ട് ഉപ്പിലിട്ട് വെച്ച മാങ്ങയുണ്ട്. അപ്പോൾ അതും കഴിക്കാം. പിന്നെ നമ്മുടെ മോരുണ്ട്. ഇന്നത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പിന്നെ വൈകിട്ട് ചപ്പാത്തി, എന്തെങ്കിലും ഒരു കറി, കടലക്കറിയോ ചെറുപയർ കറിയോ ബാജിയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഏതായാലും ഉച്ചയൂണിന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാനതൊക്കെ ഉണ്ടാക്കാൻ നോക്കട്ടെ. അവിയലിനുള്ള കഷ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പയറ് തോരനുള്ള പയറ് മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാചകം ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഉപ്പിലിട്ട മാങ്ങ ദാ, പിന്നെ കയ്പ്പയ്ക്ക കൊണ്ടുള്ള അച്ചാറ്, മാങ്ങ കൊണ്ടുള്ള അച്ചാറ് പാചകം ചെയ്താൽ മതി. തേങ്ങ ചുരണ്ടണം, അതൊക്കെ പണികളുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് പെട്ടെന്ന് നോക്കാം. തോരനുള്ള പയറ് മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിയലിനുള്ള കഷ്ണങ്ങൾ കേട്ടോ. ഇതിൽ കയ്പ്പയ്ക്കുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഇളവനുണ്ട്, പയറുണ്ട്, ചേനുണ്ട്, കായുണ്ട്, എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. ഒക്കെ ഓരോ കുഞ്ഞു പീസുകൾ എടുത്തിട്ടാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിയൽ ഉണ്ടാക്കാൻ നോക്കാം. അവിയൽ ഒഴിച്ചു കറിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കട്ടെ. അപ്പോൾ കഴുകി നമുക്ക് കുക്കറിൽ ആക്കി വെക്കാം. അപ്പോൾ കുക്കറിൽ കഷ്ണങ്ങളൊക്കെ ഇടാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. 2 വിസിലൊക്കെ വന്നാൽ മതി കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ അങ്ങനെ വല്ലാതെ കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ 2 വിസിലൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ കഷ്ണം ഇട്ടു. ഇനി കുറച്ച് വെള്ളമൊഴിച്ച് കൊടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിൽ പച്ചമുളകും ജീരകവും കറിവേപ്പിലൊക്കെ ചതച്ച് ചേർക്കണ്ട കേട്ടോ. നാളികേരത്തിൻ്റെ കൂടെ ചേർക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി കുറച്ചിട്ടാൽ മതി, എരിവ് കൂടിപ്പോണ്ട. പച്ചമുളകിൻ്റെ എരിവാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതുമാതിരി മഞ്ഞൾപ്പൊടി വളരെ കുറച്ച്, കഷ്ണത്തിനനുസരിച്ച് എത്ര വെച്ചാൽ അത്ര. നല്ല മഞ്ഞ കളർ വേണ്ട, ലൈറ്റ് മഞ്ഞ കളറുള്ളൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ആവശ്യത്തിന് വെള്ളം, നമുക്ക് എത്ര കറി വേണം, നമ്മൾ മോരൊക്കെ ചേർക്കണ്ട, അപ്പോൾ അതിനനുസരിച്ചൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കുക്കർ അടച്ച് വേവിക്കാൻ വയ്ക്കാം. അവിയൽ കറിയാണ് കേട്ടോ ഏറ്റവും എളുപ്പം ഉണ്ടാക്കാനുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കഷ്ണങ്ങൾ കുറച്ച് നമ്മൾ മുറിച്ച് ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കൂടുതൽ മസാലക്കൂട്ടുകളൊന്നുമില്ല. ആകെ ഉള്ളത് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ജീരകവും തേങ്ങയും കൂടി ഒന്ന് ചതച്ചെടുക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ. പിന്നെ മോരോ കുറച്ച് പുളിയൊക്കെ ഒഴിക്കാം. ചിലർ മോര് മാത്രം ഒഴിച്ചിട്ടുണ്ടാക്കും, ചിലർ കുറച്ച് പുളിയും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പം രണ്ട് കറിക്കും രണ്ട് ടേസ്റ്റാണ് കേട്ടോ. ബ്രാഹ്മിൺസൊക്കെ ഉണ്ടാക്കുന്ന അവിയൽ കറികളിലൊക്കെ കുറച്ച് പുളിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. തൈരോ മോരോ ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് പുളിയും കൂടി ആഡ് ചെയ്യും. അപ്പോൾ അതാണ് ആ ബ്രാഹ്മിൺസിൻ്റെയൊക്കെ ഫുഡിനൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമല്ലോ, അത് അതുകൊണ്ടാണ്. അങ്ങനെ ഓരോ ട്രിക്കുണ്ട് അവരുടെയൊക്കെ പാചകത്തിൽ. ചില കറികളിലൊക്കെ മോരാണെങ്കിലും പിന്നെ സാമ്പാർ പോലെ അതുപോലെയുള്ള കറികളിലൊക്കെ ചില കറികളിലൊക്കെ ഒരു കുഞ്ഞു ശർക്കര ചേർക്കാറുണ്ട്. ഇതൊക്കെ ഒരു ടിപ്പാണ് കേട്ടോ കറിക്ക് ടേസ്റ്റ് കൂട്ടാൻ. സാമ്പാറാണ്, രസമാണ്, ഇതിലൊക്കെ ഒരു വളരെ കുറച്ച് ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് വേറെ. അതുമാതിരി മോര് കറിയിലും കുറച്ച് ശർക്കര ചേർക്കാറുണ്ട്. ഇതൊക്കെയാണ് ആ കറികളുടെയൊക്കെ ടേസ്റ്റിലുള്ള വ്യത്യാസം. ബ്രാഹ്മിൺസിൻ്റെ കറികളിലൊക്കെ ടേസ്റ്റ് വ്യത്യാസം അല്ലെങ്കിൽ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിക്കുന്നതിൻ്റെ കാരണം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കുഞ്ഞു ടിപ്പുകളാണ്. പിന്നെ വറവിടുന്ന സംഭവങ്ങളിലും അവർ നെയ്യിൽ വറവ് ചേർക്കും, അല്ലെങ്കിൽ ചിലതിലൊക്കെ നല്ലെണ്ണയിൽ വറവ് ചേർക്കും. അതൊക്കെയാണ് ആ ടേസ്റ്റിലെ മാറ്റങ്ങൾ അറിയണത്. പിന്നെ ഉലുവ ചേർക്കും, ചിലതിൽ ജീരകം ചേർക്കും. ഇങ്ങനെ ഒക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. എനിക്കിത് ഓർമ്മ വരുന്നതൊക്കെ ഞാനിങ്ങനെ നിങ്ങളോട് സംസാരിക്കുന്നു എന്ന് മാത്രം. ഇതൊക്കെയാണ് പല കറികളുടെയും ടേസ്റ്റ് വ്യത്യാസം നമുക്ക് മനസ്സിലാവാനും അല്ലെങ്കിൽ ടേസ്റ്റ് കൂടുതലാണെന്ന് തോന്നിക്കാനൊക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പാചകം ചെയ്ത് നോക്കൂ, ഭയങ്കര ടേസ്റ്റായിരിക്കും കറികൾക്കൊക്കെ. ഇതുവരെ ഇതുപോലെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഈ മെത്തേഡൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ കറികളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കും. ഇതൊക്കെ ആവശ്യത്തിന് മാത്രം കേട്ടോ. ശർക്കര ചേർക്കാൻ പറഞ്ഞിട്ട് വലിയ ശർക്കരയൊന്നും ചേർക്കരുത്, വളരെ കുഞ്ഞു പീസ് മാത്രമേ ചേർക്കാവൂ. നമ്മുടെ കറി എത്രയുണ്ടോ അതിനനുസരിച്ച് ചേർക്കാനാണ്. ഇപ്പോൾ സദ്യക്കൊക്കെ തന്നെ സാമ്പാറൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സാമ്പാറിനേക്കാളും ടേസ്റ്റ് കൂടുതലായിരിക്കും സദ്യേൻ്റെ സാമ്പാറൊക്കെ അല്ലേ? അതെന്തുകൊണ്ടാണ്? അതിൽ കുറച്ച് ജീരകവും കുരുമുളകും ഒക്കെ വറുത്ത് പൊടിച്ചവർ ചേർക്കണുണ്ട്. അതാണ് ആ ടേസ്റ്റ് വ്യത്യാസം. ഭയങ്കര ടേസ്റ്റാണല്ലോ അല്ലേ? സദ്യക്ക് കല്യാണത്തിനായാലും മറ്റു ഫംഗ്ഷനായാലും ഒക്കെ നമ്മൾ സാമ്പാർ നമ്മൾ അല്ലാതെ മറ്റു ആൾക്കാർ പാചകം ചെയ്തതാവുമ്പോൾ നമുക്ക് ടേസ്റ്റ് മാറി തോന്നാറുണ്ട്. ചിലതൊക്കെ ഭയങ്കര ടേസ്റ്റും തോന്നിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ടെക്നിക്ക് ഇതൊക്കെയാണ്.
വെറും മല്ലിപ്പൊടിയോ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ സാമ്പാർ പൊടിയോ ഒക്കെ ചേർത്ത് നമ്മൾ വീട്ടിൽ കറി ഉണ്ടാക്കുമ്പോൾ ആ രുചി വരാത്തതിൻ്റെ കാര്യങ്ങളതാണ്. കായും ഉലുവയൊക്കെ ചേർക്കുന്നത് പോലെ തന്നെ വളരെ കുറച്ച് ജീരകം, കുരുമുളക്, പിന്നെ ഉഴുന്ന് പരിപ്പ് ഇതൊക്കെ വറുത്ത് പൊടിച്ച് പൊടി ചേർക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ടേസ്റ്റ് വ്യത്യാസം വരുത്തുന്ന കാര്യങ്ങളാണ്, നമുക്ക് ഭയങ്കര ടേസ്റ്റ് നൽകുന്ന സംഭവങ്ങളുമാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്നൊക്കെ മാറ്റി പിടിച്ചിട്ടൊക്കെ നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ് നമ്മുടെ കറികളുടെയൊക്കെ രുചിയിലും ഗുണത്തിലും മണത്തിലും ഒക്കെ വ്യത്യാസം വരുന്നത്. അപ്പം ഞാൻ എന്തായാലും അവിയൽ വേവാനായിട്ടുണ്ട്. 2 വിസിൽ വന്നാൽ മതിയല്ലോ. വിസിൽ വരാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്ക് തേങ്ങയും കൂടി റെഡിയാക്കട്ടെ, എന്നിട്ട് നിങ്ങളോട് കുറച്ചും കൂടെ സംസാരിക്കാം. തേങ്ങ ചതച്ച് വെച്ചിട്ട് പിന്നെ തോരനാണ്, അത് ഈ അടുപ്പിലും വെക്കാം, പെട്ടെന്നായി കിട്ടും. ഈ തേങ്ങയും കൂടി ചുരണ്ടി വരാം. നമ്മൾ വളരെ കുറച്ച് കറിയാണ് വെക്കണുള്ളൂ, കാരണം ഉച്ചയ്ക്ക് ഒരു നേരത്തേക്ക് മതി. അതും 2-3 പേരെയാണ് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളൂ. പിന്നെ വൈകുന്നേരം ഞാൻ പറഞ്ഞില്ലേ ചപ്പാത്തി, വേറെ എന്തെങ്കിലും കറികളൊക്കെയാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് കുക്കറിലെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് പുളി മോരും ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കഷ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിയും മോരും ഒഴിച്ചു കൊടുക്കാം. തിളച്ച് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് തേങ്ങ ചതച്ചെടുക്കാം കേട്ടോ. പച്ചമുളക്, കറിവേപ്പില, തേങ്ങ, ജീരകം. തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായി തിളക്കട്ടെ. അപ്പോൾ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണ ഒഴിച്ചും കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ കറി റെഡിയായി. നമ്മൾ പയറ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടുക്, ഉള്ളി, മുളക്, കറിവേപ്പില ഇതൊക്കെ വഴറ്റിയിട്ടുണ്ട്. ഇനി പയറ് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ചേർക്കുക, നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ചും കൂടെ വെച്ച് കൊടുക്കുക. നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ, ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പം ഇനി നമുക്ക് പപ്പടം കൂടെ കാച്ചിയെടുക്കാം കേട്ടോ. കറി റെഡിയായി, ഉപ്പേരി ഏകദേശം വേവാനായിട്ടുണ്ട്. നമുക്ക് പപ്പടം കാച്ചാം. അപ്പോൾ നമ്മൾ പപ്പടമൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവട്ടെ, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉപ്പേരി ഏകദേശം റെഡിയാവാനായിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. പപ്പടം കാച്ചാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുക. പാചകമൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ പെട്ടെന്ന് തീരും കേട്ടോ. നമ്മൾ അതിനനുസരിച്ച് മൂവ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ രണ്ടടുപ്പിലും ആയതുകൊണ്ട് എത്ര പെട്ടെന്ന് കറികളൊക്കെ ആയി. എൻ്റെ മുളകാ പച്ചടി തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഉണ്ടാക്കണം. ഇതുവരെ ഉണ്ടായിരുന്നു മുളകാ പച്ചടി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിട്ട് ഇതുവരെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കഴിഞ്ഞു. തീ കൂടുതലായി, ഒരു പപ്പടം ചുവന്നു. ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെയാണെന്ന് നോക്കാം. ചോറ്, അവിയൽ, ഒഴിച്ചുകറി, പപ്പടം, കൊണ്ടാട്ടമുളക്, മാങ്ങാക്കറി, പയറ് തോരൻ, പാവയ്ക്ക അച്ചാർ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. നിങ്ങളൊക്കെ കഴിച്ചോ? ഞാൻ കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. മക്കളൊക്കെ കഴിച്ചു കേട്ടോ, ഞാനാണ് കഴിക്കാൻ ബാക്കിയുള്ളൂ. അപ്പം നമുക്ക് തോരൻ തന്നെ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒന്നും കറികളില്ലെങ്കിൽ നമുക്കൊരു അച്ചാറോ ഒരു പയറുതോരനോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഊണ് കഴിക്കാം അല്ലേ? വിശപ്പ് വേണം. വിശക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഒരുപാട് കറികളൊന്നും വേണമെന്നൊന്നും തോന്നാത്തത്. അല്ലാത്തപ്പോൾ നമുക്ക് തോന്നും ആ കറി വേണം, ഈ കറി വേണം, ഇപ്പോൾ ഉള്ള കറിക്ക് ടേസ്റ്റ് ഇല്ല, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. പക്ഷെ വിശപ്പുണ്ടെങ്കിൽ നമുക്ക് ഉള്ളത് തന്നെ ധാരാളം, നമുക്ക് വയറ് നിറച്ച് ഊണ് കഴിക്കാനും സാധിക്കും. അപ്പം എന്തായാലും ഞാൻ കഴിക്കട്ടെ, കഴിക്കാൻ കൂടിക്കോളൂ കേട്ടോ. പച്ചക്കറിയൊക്കെ ധാരാളം കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിയൽ കറി ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കിതിലത്തെ പച്ചക്കറിയൊക്കെ കഴിക്കാമല്ലോ. വെറുതെ നമുക്ക് കഴിക്കാൻ തോന്നുന്നില്ല, പക്ഷേ ഇതിൻ്റെ പുളിയും എരിവൊക്കെ ഉണ്ടാകും, നല്ല ടേസ്റ്റാണ്. ഇന്നത്തെ പാചക വിശേഷങ്ങളും മറ്റു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്കിനി വീണ്ടും കാണാം. പുതിയ പുതിയ പാചകത്തിനുള്ള ടിപ്പുകളും ടേസ്റ്റ് കൂട്ടാനുള്ള മറ്റ് ടിപ്പുകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.